ശബരിമല മണ്ഡലകാലത്ത് നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടു വരുന്നത് ഈ തിരക്ക് നിയന്ത്രിക്കാൻ പാടുപെടുകയാണ് പോലീസും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ഉതകുന്ന സമാന്തര പാതയാണ് വള്ളക്കടവ് കോഴിക്കാനം പുല്ലുമേട് റോഡ് എന്നാൽ ഇത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭക്തർക്ക് തുറന്നുകൊടുക്കുന്നില്ല ഒരു കാലത്ത് ഭക്തർ സന്നിധാനത്തേക്ക് എത്താൻ ആശ്രയിച്ചിരുന്ന പ്രധാന കാനനപാതകളിൽ ഒന്നാണ് വള്ളക്കടവ് കോഴിക്കാനം പുല്ലുമേട് റോഡ് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ നിന്നും ഇതുവഴി പത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുല്ലുമേട് ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ ഇറങ്ങിയാൽ സന്നിധാനത്തും മുൻകാലങ്ങളിൽ മണ്ഡലകാലത്ത് കെ എസ് ആർ ടി സി ഇവിടേക്ക് സർവീസ് നടത്തിയിരുന്നു പമ്പയിലെത്തുന്ന ഭക്തർക്ക് ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിലെത്തുകയും അവിടെ നിന്നും വാഹനമാർഗം വണ്ടിപ്പെരിയാറ്റിലും എത്തിയിരുന്നു എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മകരവിളക്ക് കാണാനെത്തിയവരുടെ അനിയന്ത്രിതമായ തിരക്കിനെ തുടർന്ന് പുല്ലുമേട്ടിലുണ്ടായ ദുരന്തത്തിൽ ഭക്തർ മരണപ്പെടുകയുണ്ടായി ഇതോടെ സർക്കാർ പുല്ലുമേട്ടിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കി നിലവിൽ സത്രത്തിൽ നിന്നും ചെങ്കുത്തായ കയറ്റം കയറി ഏഴ് കിലോമീറ്ററോളം നടന്നാണ് ഭക്തർ പുല്ലുമേട് എത്തുന്നത് ഈ പാത വീണ്ടും തുറന്നാൽ പമ്പയിലും നിലക്കിലും സന്നിധാനത്തും ഇപ്പോൾ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കും പു പുലുമേട് വരെയുള്ളത് ഫോറസ്റ്റിനൊക്കെ ഇല്ലിരിക്കുന്ന അങ്ങോട്ടേക്ക് ഗവൺമെന്റ് വെഹിക്കിള് ഗവൺമെന്റ് വെഹിക്കിള് അരികരണ കമ്മീഷൻ ഇപ്പോൾ ഉള്ള ഗവൺമെന്റ് വെഹിക്കിൾ അലോ ചെയ്യാന്നല്ലേ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കെ എസ് ആർ ടി സി അലൌ ചെയ്യാല്ലോ കെ എസ് ആർ ടി സിയിലെ കക്ഷൈസ് ബസ്സുകൾ മാത്രം മറ്റു വെളിയിലുള്ള പ്രൈവറ്റ് വെഹിക്കിൾ ഇടാം അത്തരത്തിലുള്ള ബസ്സുകൾ അങ്ങോട്ട് വിട്ടിട്ട് അയ്യപ്പന്മാരെ അവിടെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് അസൗകര്യവും കാണത്തില്ല ഒരുപാട് ഭക്തർ ഇതുവഴി പോവുകയും ചെയ്യും എരുമേലിയിലൊക്കെ ബ്ലോക്ക് ആയ സമയത്ത് അവിടുന്ന് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോകാൻ കെറിപ്പോ അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും ഒരുപാട് ഭക്തർ ഒരു മുപ്പത് മുതൽ നാല്പത് ശതമാനം അയ്യപ്പ ഭക്തർ എല്ലാ വർഷവും ഇതുവഴിയാ പൊയ്ക്കൊണ്ടിരുന്നത് ഈ പുല്ലുമോട് ദുരന്തം നടക്കുന്നതിന് മുമ്പ് പമ്പയിലെ തിരക്ക് നല്ലൊരു ശതമാനം കുറവാണ് അവിടെ തിരക്കാണെങ്കിൽ ഒരുപാട് പേര് ഈ പാതയാണ് ഉപയോഗിച്ചിരുന്നത് ഈ പാതയിലൂടെയുള്ള യാത്ര നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ടെങ്കിലും നിലവിലെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് പുല്ലുമേട്ടിലേക്ക് സ്വകാര്യ വാഹനങ്ങളെ പരിഗണിക്കാതെ കെ സർവീസ് നടത്തി അയ്യപ്പ ഭക്തർക്ക് ഉതകുന്ന ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത് ഈ പാത തുറന്നു നൽകുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ ദൂരദർശൻ ന്യൂസ് ഇടുക്കി